Rahul Mamkootathil എന്ന പാലക്കാട് MLA, കോൺഗ്രസിൻ്റെ യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ആ വ്യക്തിയുടെ യാഥാർത്ഥ്യം ഓരോന്നോരോന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് കുറേ പേർക്ക് അറിയാവുന്ന കാര്യം ഇപ്പോൾ മലയാളികൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലരും തുറന്നു പറഞ്ഞിരുന്നില്ല, ചിലർ ഒളിപ്പിക്കുകയായിരുന്നു. ചിലർ തുറന്നു പറഞ്ഞപ്പോഴത്തേക്കും അവരെ അടിച്ചൊതുക്കാനുള്ള ശ്രമം പലയിടങ്ങളിലും പല രീതിയിലും നടന്നിരുന്നു. എന്തായാലും അവസാനം സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ആ സത്യം ഓരോന്നോരോന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ രാഹുലിനെ ന്യായീകരിച്ചവർക്ക് പോലും ഇപ്പോൾ രാഹുലിനൊപ്പം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് ചില ടീമുകൾ ഇപ്പോഴും രംഗത്തുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ സൈബർ പോരാളികളും ചില മൗദൂദി അനുകൂലികളുമാണ് ഇപ്പോഴും രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില കോൺഗ്രസ്സുകാർ ഇപ്പോഴുമുണ്ട്. പക്ഷേ പലർക്കും തുറന്ന് പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാലും ലീഗുകാരുടെ സപ്പോർട്ട് ഇപ്പോഴും രാഹുലിനുണ്ട്. അവരുടെ സപ്പോർട്ടിന് ഒരു രീതിയുണ്ട്. ചില MLA-മാരെ, ഇതുപോലെ കുറ്റാരോപിതരായ ചില MLA-മാരെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അവരുടെ നിലപാട്. അതിൽ ഇടതുപക്ഷത്തെ MLA മുകേഷുണ്ട്. അപ്പോഴും ഒരു സെൽഫ് ഗോൾ അടിക്കുന്നുണ്ട് കോളം MLA വിൻസെൻറ്റും പിന്നെ എൽദോസ് കുന്നപ്പള്ളി MLA ഉണ്ട് UDF-നകത്ത്. ആ കാര്യം അവർ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മുകേഷ് MLA കുത്തിക്കൊണ്ടാണ് അതിന് ഡിഫൻസ്, രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഡിഫൻസ് ലീഗുകാരും മൗദൂദികളും ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിനല്ല ഒന്നാന്തരം ഒരു മറുപടി ഷുക്കൂർ വകീൽ കൊടുത്തിട്ടുണ്ട്. നടനും അഭിഭാഷകനുമായിട്ടുള്ള ഷുക്കൂർ വകീൽ ഇതിനൊരു മറുപടി ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. വായിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അത് ചിന്തിച്ച് പറയേണ്ട കാര്യമാണ്. അതിനകത്ത് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ബാക്കിയുള്ള MLA-മാരെ പോലെയല്ല മാങ്കൂട്ടം. മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ പരിഗണിച്ച പോലെ, കൺസിഡർ ചെയ്ത പോലെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തുള്ള MLA-മാരെ എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്നാടുമ്പോഴത്തേക്കും ഭരണപക്ഷത്തുള്ളവരെ നോക്കിക്കൊണ്ട് ഡിഫെൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ന്യായീകരിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നടക്കുന്ന പോലെ ഈ കാര്യത്തിൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നടക്കത്തില്ലെന്നും അവിടെ വ്യക്തമായിട്ട് ഷുക്കൂർ വകീൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യങ്ങളിൽ പ്രതിചേർക്കപ്പെട്ട് അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടും നിയമസഭാ അംഗങ്ങളെ ഇപ്പോൾ തുടരുന്നവർ 3 പേരാണ്. എൽദോസ് കുന്നപ്പള്ളി, വിൻസൻ്റ്, പിന്നെ മുകേഷ്. അതിൽ 2 പേർ കോൺഗ്രസ്സുകാരും പിന്നെ LDF-ഉമാണ്. ഈ 3 കേസുകളിൽ ഉയർന്നു വന്ന ഘട്ടങ്ങളിൽ തന്നെ സാമൂഹ്യ ബോധ്യമുള്ള ഒരാൾ എന്ന നിലയിൽ നമ്മളൊക്കെ എടുത്ത നിലപാട് 3 പേരും MLA പദവി ഒഴിയണമെന്ന് തന്നെയാണ്. സിനിമാ താരമായ ശ്രീ മുകേഷുമായി ബന്ധപ്പെട്ട് ചർച്ച ടെലിവിഷൻ ചാനൽ വന്നപ്പോൾ ആ കാര്യം സ്പഷ്ടമായി തന്നെ റിപ്പോർട്ടർ, കൈരളി, ഏഷ്യാനെറ്റ്, മാതൃഭൂമി എന്നീ ചാനലുകളിൽ ഞാൻ വ്യക്തമായി പറഞ്ഞതാണ്. ഇപ്പോഴും അതേ നിലപാട് തന്നെയാണ് ആ കാര്യത്തിൽ. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ലൈംഗിക വൈകൃതൻ MLA ഈ 3 പേരിനും തീർത്തും വ്യത്യസ്തനാണ്. നേരത്തെ കേസ് വന്ന 3 പേർക്കുമെതിരെ ഒരാളാണ് കുറ്റാരോപണം നടത്തിയത്. അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കേസായത്. അതിൽ ജാമ്യവും മുൻകൂർ ജാമ്യവും എടുത്തവരാണ്. എന്നാൽ ഈ ലൈംഗിക വൈകൃതൻ്റെ കാര്യത്തിൽ ഒരാൾ പോലും പോലീസിൽ പരാതി നൽകിയിട്ടില്ല.
അയാളുടെ PR ടീമും സൈബർ വെട്ടുകിളികളും അങ്ങനെ പരാതിപ്പെടുന്നവരെ ജീവിക്കാൻ പോലും അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അവർ അതിഭീകരമായ രീതിയിൽ ചതിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും അയാളുടെ പലതരത്തിലുമുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയായവർ നേരിട്ട് സമൂഹത്തിന് മുന്നിലാണ് ഒരാളുടെ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഒരാളല്ല, രണ്ടാളല്ല, മൂന്നല്ല, പലരും സ്ത്രീകൾ മാത്രമല്ല ട്രാൻസ് മനുഷ്യരും അയാൾ ഇരയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് MLA തുടരുവാൻ കഴിയുക? എൽദോസ്, വിൻസൻ്റ്, മുകേഷ് എന്നിവരുടെ കേസുകളുമായി ഈ വൈകൃതനെ താരതമ്യം പോലും സാധ്യമല്ല. അത്രമേൽ ഗുരുതരവും ഭീകരവുമാണ് അയാളുടെ നടപടികൾ. രാജി അല്ലാതെ മറ്റൊരു വഴി അയാൾക്ക് മുൻപിലില്ല. ഷോഫിക്ക വിചാരിച്ചാലും ഇനി അയാൾക്ക് രക്ഷയില്ല. അയാൾ MLA തുടരുന്ന കാലത്തോളം കോൺഗ്രസിന് കൂടുതൽ കൂടുതൽ ഡാമേജ് ഉണ്ടാകും. അയാൾക്കെതിരെയുള്ള തെളിവുകൾ പൊതുയിടത്തിൽ ലഭ്യമാണ്. പോലീസും ഇത് കാണുന്നുണ്ടാകുമല്ലോ. പോലീസ് സ്വമേധയാ കേസെടുക്കണം. എന്നിട്ട് വിശദമായി ഇതന്വേഷിക്കണം. കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കണം. ഒരാളെ കൊല്ലാൻ സെക്കൻഡുകൾ മതിയെന്ന് പറയുന്ന ഒരു MLA കേരളത്തിന് അപമാനമാണ്. കോൺഗ്രസ്സുകാർ ഈ വിത്തുകാളയുടെ വര ഉടയ്ക്കണം, അല്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്തിടമാകും കേരളമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന ഈ വിത്ത് കാളയുടെ വര ഉടയ്ക്കണമെന്നാണ് വ്യക്തമായിട്ട് ഷുക്കൂർ വക്കീൽ പറയുന്നത്. അതുമാത്രമല്ല, ബാക്കിയുള്ള 3 പേരെ വെച്ച് ഇപ്പോൾ ബാലൻസ് ചെയ്യുന്ന കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും സൈബർ പടയുടെ ഈ പരിപാടി ഇവിടെ ചിലവാകത്തില്ലെന്നും അതിന് വ്യക്തമായ കാരണമുണ്ടെന്നും അതിന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ആ 3 പേരുടെ കാര്യത്തിൽ ഒരാൾ മാത്രമായിരുന്നു പരാതിക്കാരി ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരുപാട് പേരുണ്ട്. അത് സ്ത്രീകൾ മാത്രമല്ല, ട്രാൻസ് മനുഷ്യർ വരെയുണ്ട്. അങ്ങനെ നീളുന്നു. ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും മുകേഷിനെ വെച്ചോ അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി വെച്ചോ അല്ലെങ്കിൽ വിൻസെന്റിനെ വെച്ചോ ന്യായീകരിക്കുന്ന പോലത്തെ കാര്യമല്ല ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാലും ആ കേസിനകത്ത് അവർ 3 പേരും ജാമ്യം എടുത്തിട്ടുണ്ട്. ഇതുപോലെ പരാതി ആയിട്ടില്ല. പക്ഷേ സ്വമേധയാ കേസെടുക്കാനുള്ള എല്ലാ കാര്യമുണ്ടെന്നും ഒരു വക്കീൽ കൂടിയായിട്ടുള്ള അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആ 3 പേരെ വെച്ച് ന്യായീകരിക്കാനുള്ള ശ്രമം നടക്കത്തില്ല, അതല്ല കാര്യമെന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. സൈബർ ലീഗുകാരുടെ അവസാനത്തെ പിടിവള്ളിയാണ് ആ ന്യായീകരണം, ആ ഡിഫൻസ്. ആ ഡിഫൻസിനെയാണ് ഇവിടെ ഷുക്കൂർ വക്കീൽ പൊളിച്ചടുക്കിയിട്ടുള്ളത്. ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ലൈംഗിക വൈകൃതത്തിൻ്റെ കാര്യത്തിൽ ആ ഡിഫൻസ്, ആ പ്രതിരോധം ഒരിക്കലും നടപ്പിലാകത്തില്ലെന്നും വ്യക്തമായിട്ട് ഷുക്കൂർ വക്കീൽ പറയുന്നുണ്ട്.